പന്നിത്തടം സെന്ററിൽ വീണ്ടും അപകടം. അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന ബസും ഡി ജെ പാർട്ടിക്കാരുടെ പിക്കപ്പ് വാനും കാറും കൂട്ടിയിടിച്ചു. അപകടത്തിൽ ബസ്സിലുണ്ടായിരുന്ന പതിനാല് അയ്യപ്പ ഭക്തർക്ക് പരിക്കേറ്റു. വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെയാണ് കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡിലെ പന്നിത്തടം സെന്ററിൽ അപകടമുണ്ടായത്. പാവറട്ടിയിൽ നിന്നും പ്രോഗ്രാം കഴിഞ്ഞു വരികയായിരുന്ന പാലക്കാട് നെന്മാറ സ്വദേശികളായ ഡി ജെ പാർട്ടി സംഘം സഞ്ചരിച്ചിരുന്ന പിക്കപ്പ് വാൻ അയ്യപ്പ ദർശനം കഴിഞ്ഞ് കേച്ചേരി ഭാഗത്തു നിന്നും വരികയായിരുന്ന ബസ്സിലും അക്കിക്കാവ് ഭാഗത്തു നിന്നും വരികയായിരുന്ന കാറിലും കൂട്ടിയിടിക്കുകയായിരുന്നു. അമിത വേഗതയിൽ വരികയായിരുന്ന പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ടാണ് ബസ്സിലിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ബസ്സും പിക്കപ്പ് വാഹനവും നടുറോഡിൽ മറിഞ്ഞു. പിക്കപ്പ് വാൻ മറിഞ്ഞ് കാസർകോട് സ്വദേശികളായ കുടുംബം സഞ്ചരിച്ചിരുന്ന കാറിലും ഇടിച്ചു. കാറിലും പിക്കപ്പിലുമുള്ളവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ബസ്സിടിച്ച് റോഡരികിലുള്ള തട്ടുകടകളും തകർന്നിട്ടുണ്ട്. പരിക്കേറ്റ കുട്ടികൾ ഉൾപ്പെടെയുള്ള അയ്യപ്പ ഭക്തരെ യൂത്ത് വോയ്സ് ആംബുലൻസ് പ്രവർത്തകരും അൽ അമീൻ ആംബുലൻസ് പ്രവർത്തകരും ചേർന്ന് കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. എരുമപ്പെട്ടി പോലീസും കുന്നംകുളം ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. വാഹനങ്ങൾ ക്രെയിൻ ഉപയോഗിച്ചെടുത്തു മാറ്റി. റോഡിൽ പരന്ന ഓയിൽ ഫയർഫോഴ്സ് വെള്ളമൊഴിച്ച് വൃത്തിയാക്കി. സെന്ററിൽ അപകടങ്ങൾ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. സിഗ്നൽ ലൈറ്റിന്റെ പ്രവർത്തനം ഇരുപത്തിനാല് മണിക്കൂറാക്കി മാറ്റണമെന്നും റോഡിൽ സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.